മുഖ്യമന്ത്രി സംഘപരിവാറിന്റെ അടിമയായി മാറിയെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. മുഖ്യമന്ത്രിയുടെ മകന് ഇഡിയുടെ നോട്ടീസ് ലഭിച്ചത് എന്തുകൊണ്ട് ജനങ്ങളോട് തുറന്നു പറഞ്ഞില്ലെന്ന് വ്യക്തമാക്കണം. എല്ലാ വിഷയങ്ങളിലും വാതോരാതെ സംസാരിക്കുന്ന മന്ത്രിമാർ ഇപ്പോൾ മാളത്തിലാണ്. മറ്റു വിഷയങ്ങളിൽ പുലിയായ ഇഡി മുഖ്യമന്ത്രിയുടെ കുടുംബ വിഷയം വന്നപ്പോൾ പൂച്ചയായെന്നും മാത്യു കുഴൽനാടൻ തൊടുപുഴയിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു, ഇന്ത്യയുടെ ചരിത്രത്തില് മകനും മകളും ഇഡി കേസിൽ പെടുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയാകും ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന് പറയുന്നത്. മകനും മകളും വ്യത്യസ്തമായ കേസുകളിൽ ഇഡി കേസിൽ പെടുകയും ഇഡി അന്വേഷണം നേരിടുകയും ചെയ്തിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്ന പിണറായി വിജയൻ, നേരത്തെ പറഞ്ഞ് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, നരേന്ദ്രമോദിയുടെ ദയാവായ്പിൽ, he's at the mercy of Narendra Modi. അങ്ങനെ മാത്രമാണ് അദ്ദേഹം അധികാരത്തിൽ തുടരുന്നത്. ഇന്ന് ബിജെപിയുടെയും സംഘപരിവാറിന്റെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കേവലം ഒരു ആജ്ഞാനുവർത്തിയായി മാത്രം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. അതിനോട് ചേർത്ത് വെച്ച് പറയാൻ കഴിയുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒരു കാരണവശാലും ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള നിരവധി കാര്യങ്ങൾ പിണറായി വിജയനെ കൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യിക്കുന്നത് ഈ മകനും മകൾക്കും നേരെ ഇട്ടിരിക്കുന്ന ഈ കുരുക്കിന്റെയും കൊളുത്തിന്റെയും പേരിലാണ്. ഈ വിവേക് വിജയൻ തീർച്ചയായിട്ടും അദ്ദേഹം വിദേശത്താണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. വിദേശത്തുള്ള അദ്ദേഹത്തിന്റെ വലിയ ബിസിനസ് സംവിധാനങ്ങളും സാമ്രാജ്യങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം പടുത്തുയർത്തിയിട്ടുള്ള വലിയ സാമ്പത്തിക സംവിധാനവും ഇതൊക്കെ കേരളത്തിലെ അഴിമതിയുടെ ബാക്കി പത്രങ്ങളാണ് ഒരുപക്ഷെ വിദേശത്ത് സംഭരിച്ചു വെച്ചിട്ടുള്ള പണം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുമാത്രം ഈ ഘട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, മുഖ്യമന്ത്രി ഒരു കാരണവശാലും ഇത്രയും കാലം ഇത് മൂടിവെച്ച, കേരളത്തോട് പറയാതിരുന്ന, അല്ലെങ്കിൽ എല്ലാ നിലയിലും ഇത് പൂഴ്ത്തിവെച്ച മുഖ്യമന്ത്രി ഇതിനോട് പ്രതികരിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.